ഏപ്രിൽ ആദ്യവാരത്തിൽ എറണാകുളത്ത് വെച്ച് നടന്ന സംസ്ഥാന കേരളോത്സവത്തിൽ ജില്ലയ്ക്ക് വേണ്ടി മത്സരിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഫുട്ബോൾ താരങ്ങൾക്കും ടീം മാനേജർമാർക്കും ജില്ലാ പഞ്ചായത്ത് വെള്ളമുണ്ട ഡിവിഷന്റെ നേതൃത്വത്തിൽ ഗ്രാമാദര സമർപ്പണ ചടങ്ങ് സംഘടിപ്പിച്ചു. വെള്ളമുണ്ട പബ്ലിക് ലൈബ്രറിയുടെ സഹകരണത്തോടെ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് Kaippani ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Association of Chartered Certified Accountant പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച അഖിൽ മണിമയെയും I S R O സംഘടിപ്പിക്കുന്ന യുവിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വൈഭവ് വി പ്രദീപിനെയും ആദരിച്ചു. എം മണികണ്ഠൻ, മംഗലശ്ശേരി നാരായണൻ, വി കെ ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാനത്ത് പോയി ഒന്നും രണ്ടും സ്ഥാനം വളരെ ദൗർഭാഗ്യകരമായ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടതാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് അവർ നടത്തിയത്. വളരെ നേരത്തെ തന്നെ കാലേ കൂട്ടി ഇവിടുന്ന് പോവുകയും ആ കാലാവസ്ഥയും അവിടുത്തെ സാഹചര്യവും ഒക്കെ ഉൾക്കൊള്ളുകയും പൊരുതാൻ വേണ്ടി, പോരാടാൻ വേണ്ടി സർവസജ്ജമായി ഇവിടുന്ന് എല്ലാ അർത്ഥത്തിലും ഇവിടെ നിന്ന് നമ്മൾ പുറപ്പെടുകയും, പക്ഷേ ദൗർഭാഗ്യവശാൽ ഭാഗ്യം നമ്മളെ തുണച്ചില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് നമ്മുടെ അധ്വാനം നമുക്ക് അനുകൂലമായിരുന്നു, പക്ഷെ ഭാഗ്യം നമുക്ക് അനുകൂലമായിരുന്നില്ല.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ.